രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
Academic subjects and extracurricular activities complement each other to develop socially skilled and healthier students. St. Francis School, Vaniyambalam, affiliated to CBSE, Delhi.
യുഡിഎഫിനകത്ത് വലിയ പ്രശ്നങ്ങൾ നടക്കുന്നതായി സിപിഎം നേതാവ് M വിജയരാഘവൻ. വ്യക്തി കേന്ദ്രീകൃത തെരഞ്ഞെടുപ്പല്ല നിലമ്പൂരിൽ നടക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ രാഷ്ട്രീയ നിലപാടിനൊപ്പം ജനങ്ങളെ അണിനിരത്തുമെന്നും അദ്ദേഹം നിലമ്പൂരിൽ പറഞ്ഞു.
തന്നെ ഇതിൽ പൂർണ്ണ സംതൃപ്തനല്ല എന്ന വാർത്ത പുറത്ത് വന്നു കഴിഞ്ഞു. അപ്പൊ ആ നിലയിൽ നേരത്തെ പ്രചരിപ്പിച്ചതുപോലെയല്ല യാഥാർത്ഥ്യം. ഒരുപാട് അന്തസംഘർഷങ്ങൾ യുഡിഎഫിനകത്ത് നടക്കുന്നു എന്നുള്ളതാണ് വസ്തുത. അതുകൂടി മനസ്സിലാക്കിക്കൊണ്ടാണ് നമ്മൾ ഈ തെരഞ്ഞെടുപ്പിന്റെ പൊതു രൂപരേഖ തയ്യാറാക്കി മുന്നോട്ട് പോകുമ്പോൾ.
അൻവറിന്റെ അസംതൃപ്തി ഗുണം ചെയ്യുമെന്ന് കരുതുന്നുണ്ടോ?
അല്ല, ഇത് അൻവറിൽ കേന്ദ്രീകരിച്ചതല്ല തെരഞ്ഞെടുപ്പ്. തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയമാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ രാഷ്ട്രീയ നിലപാടുകൾക്കൊപ്പം ജനങ്ങളെ അണിനിരത്താനാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് ശ്രമിക്കുക. വ്യക്തി കേന്ദ്രീകൃതമേ അല്ല തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. തെരഞ്ഞെടുപ്പ് തികച്ചും രാഷ്ട്രീയമാണ്. ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ രാഷ്ട്രീയ നിലപാടുകൾക്കൊപ്പം ജനങ്ങൾ അണിനിരത്തും. അതാണ് ഈ തെരഞ്ഞെടുപ്പിലെ നിലമ്പൂരിലെ എൽഡിഎഫിന്റെ തെരഞ്ഞെടുപ്പ് കാഴ്ചപ്പാട്.
ഒരു ഭരണത്തിന്റെ വിലയിരുത്തലാവുമോ?
അല്ല, എൽഡിഎഫിന് അനുകൂലമായി ജനങ്ങൾ ചിന്തിക്കുമ്പോൾ അത് സ്വാഭാവികമായിട്ടും ഭരണത്തിലാണല്ലോ ഇപ്പൊ എൽഡിഎഫ്. സ്വാഭാവികമായിട്ടും എൽഡിഎഫിന്റെ ഭരണ നിർവഹണത്തിന്റെ ഗുണാംശങ്ങൾ തെരഞ്ഞെടുപ്പിൽ നമുക്ക് അനുകൂലമായിട്ട് മാറാൻ പോവുകയാണ്. കേരള ചരിത്രത്തിലെ ഏറ്റവും കൂടുതൽ വികസന കാഴ്ചപ്പാടുള്ള നവീനമായ വീക്ഷണത്തോടുകൂടി കേരളത്തിന്റെ ഭാവി താല്പര്യങ്ങളെ കണക്കിലെടുത്ത് മികച്ച ഭരണം നടത്തുകയാണ്. അത് ഇന്നത്തെ ഇന്ത്യൻ സാഹചര്യത്തിൽ വിശേഷിച്ച് സംസ്ഥാനങ്ങളുടെ എല്ലാം അധികാരത്തെ വലിയ തോതിൽ കേന്ദ്രം വെട്ടിപ്പിടിക്കാൻ ശ്രമിക്കുകയും സാമ്പത്തികമായി സംസ്ഥാനങ്ങളെ ഞെരുക്കുകയും ഫെഡറൽ ഘടനയ്ക്കെതിരായി തന്നെ കടന്നാക്രമണങ്ങൾ നടത്തുകയും ചെയ്യുന്ന ഒരു കാലത്ത് ഈ പരിമിതികളെ മുഴുവൻ മുറിച്ച് കടന്ന് കേരളത്തിന്റെ പൊതുമുന്നേറ്റത്തിന്, വികസനത്തിന്, നാനാ മേഖലകളിലുമുള്ള നമ്മുടെ സംസ്ഥാനത്തിന്റെ ഭാവിയിലുണ്ടാവേണ്ട പൊതു വളർച്ചയും മുന്നേറ്റവും അടിസ്ഥാനപ്പെടുത്തി ഒരു ഭരണ നിർവഹണമാണ് കേരളത്തിൽ നടന്നത്.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.